Hello hello
Hello hello Swathi and Asha, എങ്ങനെയുണ്ട് Radio Kids? രാവിലെ തൊട്ട് തുടങ്ങിയ ആ യാത്ര അജ്മാനിൽ നിന്ന് ഉമ്മൽ ക്വൈൻ ഓരോ എമിറേറ്റുകളോട് ഇങ്ങനെ നിങ്ങൾ പാറിപ്പറന്ന് നടക്കുവാൻ തോന്നുന്നു.
Oh, what an energy! അതെ, അതാണ് ആ ഒരു എനർജി അല്ലേ? The New Indian School Umm Al Quwain. ഗംഭീരമായിട്ടുള്ള ഒരു സദസ്സാണ് നമ്മുടെ മുന്നിൽ team Radio Keralam one four seventy സെവന്റെ Radio Kids ഭാഗമായിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും happy Children's Day.
Very sweet, very sweet, very sweet.
Thank you so much.
പല രീതിയിലുള്ള ആൾക്കാരുണ്ട് ശ്രീലക്ഷ്മി ഇവിടെ.
അതെ
ആൻഡ് എല്ലാരും കൂടി ഞങ്ങൾ ഇനി അങ്ങോട്ട് കുറച്ചധികം സമയം സെലിബ്രേഷൻ മോഡിലാണ്.
Aaha,
dance performance കുറെ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവരിൽ നമുക്ക് കുറച്ച് ആൾക്കാരെ നമ്മുടെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാനുണ്ട്. അങ്ങനെ കുറെ പരിപാടികളുണ്ട് ഇന്നലെ.
അതെ, ഞങ്ങൾ കുറച്ച് ചാലഞ്ചുകൾ നിങ്ങൾക്ക് തരും കേട്ടോ. അത് യെസ്, കുറച്ച് പ്രൈസും ഉണ്ട് നിങ്ങൾക്കായിട്ട്.
അതെ,
Are you ready?
super.
നമ്മുടെ പ്രിൻസിപ്പൽ സാർ ഇവിടെ ഉണ്ട്.
ആ
സോ വളരെ നമുക്ക് ഇത്രയും മനോഹരമായിട്ടുള്ള വീഡിയോ എടുത്ത് തന്നെ thank you so much and you sir.
Thank you Radio Keralam. വളരെ സന്തോഷമുണ്ട് റേഡിയോ കേരളം നമ്മുടെ കുട്ടികളുടെ കൂടെ ചിൽഡ്രൻസ് ഡേ ആഘോഷിക്കാൻ. കുട്ടികൾ ഒത്തിരി എക്സൈറ്റഡ് ആണ്. നിങ്ങൾക്ക് കാണാം, അവര് നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അവർക്ക് സമ്മാനങ്ങളൊക്കെ കൊടുത്ത്. ചിൽഡ്രൻസ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് തരത്തിലാണെങ്കിലും കുട്ടികളെ സന്തോഷിപ്പിക്കുന്ന ഒരു അവസരമാണ്. റേഡിയോ കേരളത്തിലൂടെ ഒരു പരിപാടിയിൽ പങ്കെടുത്താണെങ്കിലും സ്കൂളിലൊരു പരിപാടിയാണെങ്കിലും ഇത് ഞങ്ങളുടെ സ്കൂളിൽ തെരഞ്ഞെടുത്തത് കൊണ്ട് ഞങ്ങൾക്ക് വളരെയധികം റേഡിയോ കേരളത്തിന്റെ ടീം ഉമ്മൽഖുവൈൻ ഇന്ത്യൻ സ്കൂളിലേക്ക് വന്നു ഞങ്ങളുടെ കുട്ടികളായിട്ട് ഇന്ററാക്ട് ചെയ്യും, അവരെ സന്തോഷിപ്പിക്കാൻ ഒരു അവസരം ഞങ്ങൾക്ക് തരികയും ചെയ്തതുകൊണ്ട് വളരെയധികം നന്ദിയുണ്ട്. എനിക്കറിയാം നിങ്ങൾ വളരെ എനർജറ്റിക് ഉള്ള ഒരു ആർജാണ്, വളരെ എനർജിയുള്ള ആർജസ് ആണ്. ഈ അരമണിക്കൂർ കുട്ടികൾക്ക് മാത്രം വലിയൊരു അനുഭവമാണ് നിങ്ങൾ കൊടുക്കാൻ പോകുന്നത്. വളരെയധികം എനിക്ക് ബോധമുണ്ട്, അത് ബോധവാനാണ്, സന്തോഷമുണ്ട്.
ആശ,
തീർച്ചയായിട്ടും ഞങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി ഒരു അവസരം തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആശ, ആശ and
തീർച്ചയായിട്ടും
Thank you Radio Keralam.
Swathi.
Thank you, thank you so much.
നല്ല കുറെ പെർഫോമൻസ് ഒക്കെ നമുക്ക് കാണണം.
അതെ അതെ,
നമുക്ക് ഇവരിലെ കുറച്ച് ചെറിയ ഗെയിംസ് ഒക്കെ ഇവിടെ
ഓക്കെ. അപ്പം ആശയും സ്വാതിയുമാണ് ഉമ്മൽക്വൈ ന്യൂ ഇന്ത്യൻ സ്കൂളിൽ നിന്നും റേഡിയോ കിഡ്സിന്റെ ഭാഗമായിട്ട് ജോയിൻ ചെയ്യുന്നത്.
അപ്പൊ എന്തായാലും അവിടെ അവിടെ അവര് പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണ്ടോ. എസ്പെഷ്യലി കുട്ടികളൊക്കെ ആകുമ്പോൾ നമുക്ക് അവരെ കൂടുതൽ അങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അവർക്ക് അവർ ഫുൾ ഒരു എക്സൈറ്റ്മെന്റിലാണ്. അവർക്ക് കുറേ അധികം പ്രോഗ്രാമുകളുണ്ട് കേട്ടോ. കുറേ ഡാൻസേഴ്സും പാട്ടും ഒക്കെ അവിടെ ഉണ്ട്. കുറേ കോൺടെസ്റ്റുകൾ നടത്താനുണ്ട് അല്ലേ? അതൊക്കെ നിങ്ങൾക്ക് അവിടെ ചെയ്യാനുണ്ടല്ലേ? ഓക്കെ, എന്തായാലും അപ്പൊ അവിടെ അവര് അതുമായിട്ട് കണ്ടിന്യൂ ചെയ്തോട്ടെ. നമുക്ക് നമ്മുടെ ഡി ആർ കെയുമായിട്ട് കണ്ടിന്യൂ ചെയ്യാം. നമുക്കിനിയിപ്പോ എന്തായാലും മറ്റൊരു പാട്ടും കൂടി കേട്ടിട്ട് ഇനി വാർത്തയിലോട്ട് കടക്കാനുള്ള സമയമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഏതാണ് ഞാനിങ്ങനെ ആലോചിക്കുകയാണ് ഏത് പാട്ടിടും.